എല്ലാവിധ pension അറിയിപ്പ് പറയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Vishnu creation നിങ്ങളോടൊപ്പം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉത്സവകാലത്തോടനുബന്ധിച്ച് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 62 ലക്ഷം വരുന്ന ആളുകൾക്ക് വീണ്ടും സഹായമെത്തുന്നു. സർക്കാർ അനുവദിച്ച ആദ്യ ഗഡു 1600 രൂപ വിതരണം അവസാന ഘട്ടത്തിലാണ്. കൈകളിലേക്കുള്ള വിതരണം ഇന്നു മുതൽ സജീവമാക്കും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾക്കായി 8 ലക്ഷം വരുന്ന ആളുകൾക്കാണ് pension 300 രൂപ മുതൽ 500 രൂപ വരെ കുറവുണ്ടാകുന്നത്. അത് വൈകാതെ എത്തിച്ചേരും. 1600 രൂപ എത്തിച്ചേർന്നവർക്ക് വീണ്ടും സഹായം എത്തിച്ചേരുവാൻ പോവുകയാണ്. ഏപ്രിൽ മാസം രണ്ടാം ഗഡു വിതരണം ആരംഭിക്കുകയാണ്. 21-ാം തീയതി ഈ ആദ്യ ഗഡു വിതരണത്തിന്റെ 1600 രൂപയുടെ വിതരണം അവസാനിക്കുകയാണ്. കുടിശ്ശിക തുക ആണ് ഇനി വിതരണം ചെയ്യാനുള്ളത്. 3 മാസത്തെ 4200 രൂപയോളം ഇനി സർക്കാർ നമുക്ക് കുടിശ്ശിക ഇനത്തിൽ തരാനുണ്ട്. ആ 3 മാസത്തെ ഗഡുവിൽ ഒരു മാസത്തെ ഗഡുവാണ് കുടിശ്ശിക തുക വിതരണം ഈ മാസം 20, 25-ഓടുകൂടി വിതരണം ആരംഭിക്കുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ്, ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് അറിവുകൾ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.